അമ്മാമ്മേ, നമുക്കിന്ന് ലോകത്തെ ഏറ്റവും ഉയരമുള്ള കെട്ടിടത്തിന്റെ മുകളിൽ കയറിയാലോ?
കേറാം.
റെഡിയല്ലേ?
റെഡി.
യെസ്, അമ്മാമ്മേനെ നമ്മളിന്ന് ലോകത്തെ ഏറ്റവും ഉയരമുള്ള കെട്ടിടമായ Burj Khalifa യുടെ മുകളിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ് കേട്ടോ. അമ്മാമ്മയായിട്ട് ദുബായിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഔട്ടിംഗ് ആണ് ഞങ്ങളുടെ. ഉച്ച സമയത്തുള്ള സ്ലോട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ദുബായ് മോൾ വഴിയാണ് നമുക്ക് അകത്തേക്ക് കയറാനുള്ള എൻട്രൻസ്. ഞങ്ങളുടെ കൂടെ ഉണ്ണിമാമനും ശ്രുതി ചേച്ചിയെ കണ്ടിട്ട് അവരാണ് ഞങ്ങളെ അങ്ങോട്ടേക്ക് എത്തിച്ചത്. അങ്ങനെ ടിക്കറ്റൊക്കെ കാണിച്ച് അമ്മാമ്മയ്ക്കുള്ള വീൽ ചെയറും അവിടുന്ന് റെഡിയാക്കി നമ്മൾ നേരെ Burj Khalifa യുടെ 124-ാമത്തെ നിലയിലേക്കാണ് ആദ്യം ചെന്നത്. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, ഭയങ്കര ബ്രത്ത് ടേക്കിംഗ് ആയിട്ടുള്ള വ്യൂസാണ് നമുക്കിതിന്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നത്. ആൻഡ് ഇതെല്ലാം കണ്ട് ഭയങ്കര അമ്പരന്നിരിക്കുകയായിരുന്നു അമ്മാമ്മ. Because ഒരിക്കലും ഇവിടെ നിന്ന് വന്നിങ്ങനെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ച കാര്യമല്ലല്ലോ. അതിന്റെ ഒരു സന്തോഷത്തിലായിരുന്നു അമ്മാമ്മ.
എനിക്ക് വളരെ അത്ഭുതമായിട്ട് തോന്നണം. ഇവിടെ വരാൻ അനുവദിച്ച ഈശ്വരനും എന്നെ കൊണ്ടുവരാനായിട്ട് മോന് തോന്നിച്ചതും എല്ലാം ദൈവഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കണം.
അങ്ങനെ ഒരുപാട് സമയം നമ്മൾ അമ്മാമ്മയായിട്ട് Burj Khalifa യിൽ സ്പെൻഡ് ചെയ്തിട്ടോ. അമ്മാമ്മ കണ്ണാടി തുടച്ചും ഊരിയും വെച്ചുമൊക്കെ വീണ്ടും വീണ്ടും ആ കാഴ്ചകൾ ഒരുപാട് കണ്ടു. ആൻഡ് അവസാനം ഞങ്ങൾ അമ്മാമ്മയും ഒത്ത് ദുബായ് നഗരത്തിന് ഒരു ടാറ്റയൊക്കെ പറഞ്ഞ് പിന്നെ മുകളിൽ നോക്കി സൂര്യഭഗവാനെ ഒന്ന് തൊഴുത് കഴിഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് 124th ഫ്ലോറിൽ തന്നെയുള്ള ഒരു സുവനീർ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോപ്പിലേക്കാണ്. അവിടുന്ന് അമ്മാമ്മേനെ Burj Khalifa യിൽ കൊണ്ടുവന്ന ഓർമ്മയ്ക്കായിട്ട് അവിടെ നിന്ന് ഒരു സുവനീറും നമ്മൾ വാങ്ങിക്കൊണ്ടാണ് വൈൻഡപ്പ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിലുണ്ട്, കണ്ടു നോക്കുക.